Hi dears, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ പറയുന്നത് ഈദിന്റെ അന്നെടുത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ ഈദിന്റെ വീഡിയോ ഇടാനായിട്ട് കുറച്ച് വൈകിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടാനായിട്ട് വൈകിയത്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവരും ഈദും? എല്ലാവരും അടിപൊളിയായിട്ട് തന്നെ ആഘോഷിച്ചിട്ടില്ലേ? മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനും കുഴപ്പമില്ലാതെ ഈദൊക്കെ ഇവിടെ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈദിന്റെ അന്ന് പിന്നെ തലേന്ന് മൈലാഞ്ചിട്ട വീഡിയോ കേട്ടോ ഞാൻ കാണിച്ചത്. മൈലാഞ്ചി ഇടുമ്പോൾ തന്നെ 10 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ പിന്നെ രാവിലെയൊക്കെ വല്ലാതൊന്നും നിങ്ങൾ ചോന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് മൈലാഞ്ചിയൊക്കെ നല്ല ചോന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നുകൂടി നമ്മൾ നോമ്പ് തുറക്കെ കഴിഞ്ഞ ആ ടൈമിൽ തന്നെ ഇടുകയാണെങ്കിൽ മൈലാഞ്ചി ഒന്നും കൂടി ചോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പിന്നെ രാത്രി നേരം വൈകിട്ടാണ് ഇട്ടത്. അതുകൊണ്ടാണ് ചോക്കാനായിട്ട് കുറച്ച് പണിയുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഇതാ രാവിലെ ഞാൻ ഈദിന്റെ അന്ന് രാവിലെ 4:30 ആകുമ്പോൾ എണീറ്റിട്ടുണ്ടായിരുന്നു. എണീറ്റ് പിന്നെ കുളിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ കേട്ടോ പിന്നെ കിച്ചണിലേക്ക് വരുന്നത്. അങ്ങനെ അപ്പം ഞാൻ അന്നത് ആ ഫ്രിഡ്ജിൽ നിന്ന് പിന്നെ സാധനങ്ങളൊക്കെ എടുത്ത് പുറത്ത് വെക്കണ്ട്. ബീഫുണ്ട്, പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബീഫ് വരട്ടാന്ന് വിചാരിക്കുകയാണ്. പിന്നെ കല്ലുമ്മക്കായല്ലേ കടുക്ക, അതിപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കണത് കേട്ടോ. കല്ലുമ്മക്കായ ബിരിയാണി ഉണ്ടാക്കണത്. അതുപോലെ തന്നെ സ്പ്രിങ് ചിക്കനില്ലേ, അതും ഞാൻ മസാല പുരട്ടിയിട്ട് രാത്രി തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അന്ന് പായസം ഉണ്ടാക്കാനായിട്ടാട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പായസം അങ്ങോട്ട് രാവിലെ ഉണ്ടാക്കാന്നുള്ളതിലായിരുന്നു. അപ്പോൾ പിന്നെ മക്കൾക്കൊന്നും വല്ലാതെ പായസം ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ പിന്നെ സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും pudding ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ pudding ഉണ്ടാക്കണമെങ്കിൽ ഞാൻ തലേന്ന് രാത്രി തന്നെ ഉണ്ടാക്കി വെക്കലാണ് സാധാരണ. പക്ഷേ ഞാൻ pudding ഉണ്ടാക്കണ്ടെന്നുള്ള ഒരു ഇതിലായിരുന്നു. അങ്ങനെയാണ് ഞാൻ പിന്നെ തലേന്ന് ഉണ്ടാക്കായിരുന്നത്. ഇനിയിപ്പോൾ ഇതാ ഞാൻ നമ്മളെ ബീഫും കല്ലുമ്മക്കായും എല്ലാം ഒന്ന് വെള്ളത്തിലിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ബീഫൊക്കെ കട്ട് ചെയ്ത് തന്നെയായിരുന്നു. അതുപോലെ തന്നെ കല്ലുമ്മക്കായുടെ വേസ്റ്റ് എല്ലാം നമ്മൾ കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ സ്പ്രിങ് ചിക്കൻ ഇത് ഞാൻ രാത്രി മസാല പുരട്ടിയിട്ട് വെച്ചതായിരുന്നു. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് തണുപ്പ് പോകാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ രണ്ടായിട്ട് അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് തലേന്ന് ഞാൻ വൈകുന്നേരം ഉണ്ടാക്കി വെച്ചതായിരുന്നു. പിന്നെ വെളുത്തുള്ളി അച്ചാറും അതേപോലെ തന്നെ നമ്മളെ മാങ്ങ ഉണക്കിയിട്ടുള്ള അച്ചാറാട്ടത്. അപ്പോൾ ഞാൻ ഉണക്കാൻ വെച്ചാൽ നല്ലൊന്നും ഉണക്കിയിട്ടില്ല. ഒരു ദിവസം ഞാൻ നല്ല വെയിലത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇട്ട അച്ചാറായിരുന്നു. അടിപൊളി ടേസ്റ്റുള്ള അച്ചാറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് വെയിലൊള്ളിക്കാതെ കുറച്ച് നേരം വെയിലൊള്ളിച്ച് കണ്ട് ഉണ്ടാക്കിയ അച്ചാറാണ്, അടിപൊളിയായിരുന്നു. അതേപോലെ തന്നെ വെളുത്തുള്ളി അച്ചാറും സൂപ്പറാണ്. അങ്ങനെ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരു സിമ്പിളായിട്ടുള്ള ഒരു pudding ഉണ്ടാക്കാണ്ട്. അപ്പോൾ പാല് വെച്ചിട്ട് സിമ്പിൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു pudding കേട്ടത്. അപ്പോൾ ഞാൻ എന്താ അതിന് വേണ്ടിയിട്ട് പിന്നെ 2 കപ്പ് പാലെടുത്തിട്ടുണ്ട് കേട്ടോ. 2 കപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പാക്കറ്റ് പാലുണ്ടാവും. 250 ml കപ്പിന് 2 കപ്പ്, അപ്പോൾ അര ലിറ്റർ പാല്. അപ്പോൾ അതൊന്ന് ഞാൻ ഇതുപോലെ ഒരു പിന്നെ സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പാലൊന്ന് നമുക്ക് നല്ലൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി ഞാൻ അതിലേക്ക് 1/4 ടീസ്പൂണ് പിന്നെ നമ്മൾ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ. ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നല്ലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെ ഇത് നല്ലൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ആദ്യം നമ്മൾ പിന്നെ ചൂടാവണ വരെ നമ്മൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഞാനിതിലേക്ക് കുറച്ച് പാൽപ്പൊടി ചേർത്ത് കൊടുക്കണ്ടേ. അപ്പോൾ 1/4 കപ്പ് പാൽപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇത് ചേർത്തതിന് ശേഷം ഈ കട്ടകളൊന്നൊക്കെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ തീരെ കട്ടകളില്ലാതെ നമുക്കിതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പാൽപ്പൊടി ചേർത്ത് കൊടുത്താൽ നമ്മളെ പാൽ ഒന്നുകൂടെ കട്ടി കൂടുമല്ലോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ പാൽപ്പൊടി ചേർത്ത് കൊടുത്താൽ. അങ്ങനെ അപ്പോൾ ഇത് നല്ലൊന്ന് ഞാൻ മിക്സ് കട്ടകളൊക്കെ ഒന്ന് നല്ല ഉടച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ പാല് തിളപ്പിക്കാനോ അങ്ങനെയൊന്നും നിൽക്കണ്ട, ഒന്ന് നല്ലൊന്ന് ചൂടായി നമ്മൾ പാൽപ്പൊടി ഒന്ന് നല്ലൊന്ന് മിക്സായി വന്നാൽ മതി. ഇനി ഇതാ ഞാൻ വേറെ ഒരു സോസ് പാൻ വെച്ചിട്ട് ഇതിലേക്ക് ഞാൻ അര കപ്പ് പഞ്ചസാര ഒന്ന് പിന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് നമുക്ക് മെൽറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെക്കുകയാണെങ്കിൽ നമ്മൾ പഞ്ചസാര കരിഞ്ഞു പോകും. കരിഞ്ഞു പോയാൽ ഒരു കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് പിന്നെ ഒന്നൊന്ന് മെൽറ്റാക്കി എടുത്താൽ മതി. അപ്പോൾ പഞ്ചസാര നമ്മൾ മെൽറ്റാക്കുമ്പോൾ നമുക്കിതുപോലെ ബ്രൗൺ കളറിലായി വരുമല്ലോ. അപ്പോൾ നമുക്ക് പിന്നെ സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ പഞ്ചസാര ചേർത്തതിന് ശേഷം ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടൊന്നും ഇരിക്കണ്ട കേട്ടോ. അത് കുറച്ച് നേരം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കൈയെടുക്കുക. അപ്പോൾ തന്നെ അത് മെൽറ്റായിക്കൊണ്ടിരിക്കും. ഇനിയിപ്പോൾ ഇതാ ഞാൻ മെൽറ്റായി വന്ന പിന്നെ പഞ്ചസാരയിലേക്ക് നമ്മൾ പാല് മിക്സില്ലേ അത് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഞാൻ മറ്റേ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഞാൻ കുറച്ച് ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. 10 ഗ്രാം ചൈന ഗ്രാസാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചൈന ഗ്രാസ് അര കപ്പ് വെള്ളത്തിലാണ് കേട്ടോ ഇട്ടുവെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിവിടെ പിന്നെ സ്റ്റൗവിൽ കിടന്ന് മെൽറ്റാവുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പാലിൻ്റെ മിക്സിൽ അതിലേക്ക് ഞാൻ കുറച്ച് നമ്മൾ മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഇതിലേക്ക് പഞ്ചസാര അല്ല കേട്ടോ ചേർക്കണേ. നമുക്ക് മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ മിൽക്ക് മെയ്ഡാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ചേർത്ത് അവിടെ പാലിങ്ങനെ ചെറുതായിട്ട് തിള വരുന്നുണ്ട്. ആ ടൈമിൽ നമ്മൾ ചൈന ഗ്രാസ് മെൽറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ പിന്നെ നമ്മൾ പാലിൻ്റെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒഴിച്ചെടുക്കുമ്പോൾ രണ്ടും ഒരേ ചൂടിലാവാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് പിരിഞ്ഞു പോകും പാല്. അങ്ങനെ ഇനിയിപ്പോൾ ഇതാ ഞാൻ നല്ലൊന്ന് പിന്നെ ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഇതാ നമ്മളെ pudding ട്രേയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മേലേക്ക് ചൂടോട് കൂടി തന്നെ നമ്മൾ ട്രേയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതാ ഇതിൻ്റെ മേലേക്ക് ഞാൻ കുറച്ച് കടലയാണ്, കടല ഞാൻ വറുത്തിട്ട് ഇതുപോലെ പിന്നെ ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കടല അല്ലെങ്കിൽ നമുക്ക് ബദാം, പിസ്ത, അണ്ടിപ്പരിപ്പ് എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ അപ്പോൾ കടല മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് മാത്രമേ ഞാൻ ഇട്ട് കൊടുത്താണ്. എന്ത് ടേസ്റ്റായാലും ചേർത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ സിമ്പിളായിട്ടുള്ള pudding അല്ലേ. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്നൊരു തണുത്ത് കഴിഞ്ഞിട്ട് ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അത് ഫ്രിഡ്ജിലിരുന്ന് സെറ്റായിക്കോളും. അപ്പോൾ പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിക്കുമ്പോഴത്തേന് നല്ല തണുത്ത് നല്ല സെറ്റായി വന്നോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ pudding ഇൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ തന്നെ ഞാൻ ക്ലീനിങ് പരിപാടിയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രാവിലെ തന്നെ നമ്മളെ pudding ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ ഉടനെ ഞാൻ അടിക്കലും തുടക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വെച്ചിട്ടോ. അപ്പോൾ സാധാ എല്ലാ പെരുന്നാളിനും ഞാൻ ഇങ്ങനെ തന്നെ കേട്ടോ ചെയ്യുക. അപ്പോൾ നീറ്റ പാടന്നെ നമ്മൾ ക്ലീനിങ് പരിപാടി അടിക്കലും തുടക്കലും ഒക്കെ കഴിഞ്ഞ് കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ കുക്കിങ്ങിനായിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ പിന്നെ pudding ഉണ്ടാക്കാനുണ്ടായതുകൊണ്ട് ഞാൻ വേഗം പുഡിങ്ങിൻ്റെ പണി കഴിഞ്ഞാൽ അത് സെറ്റ് ആവണമല്ലോ. അപ്പോൾ അത് ചെയ്തിട്ട് ഞാൻ മറ്റുള്ളതൊക്കെ ചെയ്യാൻ വിചാരിച്ചു. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ പിന്നെ നമ്മൾ ബീഫൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വരട്ടാന്ന് വിചാരിക്കട്ടെ. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ബീഫ്. അപ്പോൾ 1 കിലോ ബീഫാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള തക്കാളി, പച്ചമുളക്, മല്ലിപ്പൊടി എല്ലാം ഇട്ടിട്ട് വെക്കണം. അപ്പോൾ നമ്മളിത് കുരുമുളക് പൊടി ഇട്ടിട്ടാണ് വരട്ടുന്നത്. പിന്നെ മുളക് പൊടി തീരെ ചേർക്കണില്ല കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടി ഇട്ടിട്ടാണ് വരട്ടുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില എല്ലാം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ച് വെക്കാം കേട്ടോ. നമ്മൾ വെള്ളം അധികം ഒഴിക്കാതെ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ച് വെക്കാം. എന്നിട്ടിത് പിന്നെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അത് ഞാൻ കുക്കർ സ്റ്റവിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നമ്മൾ കല്ലുമ്മക്കായ ബിരിയാണിയാണ് വെക്കുന്നത്. അപ്പം കല്ലുമ്മക്കായൊക്കെ ഞാൻ പറഞ്ഞ ക്ലീൻ ചെയ്ത് വേസ്റ്റും കാര്യങ്ങളൊക്കെ പിന്നെ ക്ലീൻ ചെയ്ത് കഴുകിയിട്ടായിരുന്നു കേട്ടോ ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് മാറ്റി നമുക്ക് ഇതിലേക്കുള്ള മസാല ഒന്ന് പുരട്ടി വെക്കാനായിട്ടുണ്ട്. അപ്പം അത്യാവശ്യം നല്ല വലിയ കല്ലുമ്മക്കായ കേട്ടോ, നമുക്ക് ബിരിയാണി ഉണ്ടാക്കാനായിട്ടുള്ള വലിയ വലിയ തന്നെയാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് ഞാൻ നല്ല കഴുകിയതിന് ശേഷം, കഴുകി വെച്ചത് തന്നെ ആയിരുന്നു, ഒന്നും കൂടെ ഒന്ന് നല്ല കഴുകിയതിന് ശേഷം വെള്ളം മാറാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ ഇതിൽ മസാല ഒന്ന് പൊട്ടി വെക്കുകയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ സാധാ നമ്മൾ ഫ്രൈ ചെയ്യാൻ എടുക്കണ മസാല അല്ലേ, അപ്പോൾ ഞാൻ പറഞ്ഞില്ല അത്യാവശ്യം വലിയ കല്ലുമ്മക്കായനാണ്. അപ്പോൾ ഇതിന്ന് കുറച്ച് ചെറുതെടുത്തിട്ട് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് മസാലയിലേക്ക്, ബിരിയാണി മസാലയിലേക്ക് ഇട്ട് കൊടുക്കാനാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പിന്നെ നമ്മൾ സാധാ ഫ്രൈ ചെയ്യുമ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ടിട്ട് അതൊന്ന് ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ടൈമിൽ നമ്മൾ മക്കളും കുഞ്ഞൊക്കെ നീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ നിൽക്കണം. അപ്പോൾ ഞാൻ തലേന്ന് ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. നമ്മളെ ഇലയടല്ലേ, പൂവട, അതാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ സാധാ പിന്നെ എന്താണ് പത്തിരിമാവ് പരത്തിയിട്ട് അതിൽ തേങ്ങയും ചക്കരയൊക്കെ ഇട്ട് വെക്കൂല അത്. അങ്ങനെ അതും കട്ടൻ ചായയും നല്ല ടേസ്റ്റ് ഉണ്ട് അടയിലേക്കും. അങ്ങനെ അതാ.
അപ്പോൾ അത് കൂട്ടിയിട്ട് ഞങ്ങൾ ചായയൊക്കെ കുടിക്കട്ടെ. അതിന് ശേഷം പിന്നെ ഇവരെ പള്ളിയിൽ പോക്കും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പിന്നെ അതിൻ്റെ പണി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ മോനൂസ് ഇവിടെ മാറ്റി സ്റ്റൈലായിക്കാക്കാനും ഉപ്പച്ചനും കാത്തുക്കാട്ടെ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ മക്കളും കുഞ്ഞിൻ്റെയൊക്കെ പള്ളിയിൽ പോയി. അപ്പോൾ മോൻ്റെ മാറ്റിങ്ങാണ്ട് പിന്നെ കാക്കാൻ്റെ മോനെ വിളിക്കാൻ വേണ്ടി അപ്പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരെല്ലാവരും ഒരുമിച്ചിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്, അവിടെ അപ്പുറത്തുണ്ടായിരുന്നു എല്ലാവരും. അങ്ങനെ ഇനിയിപ്പോൾ ദാ മക്കളൊക്കെ പോയതിന് ശേഷം ഇത് എല്ലാ പെരുന്നാൾക്കും ഇവിടെയുള്ള ഒരു അവസ്ഥയാണ് ഇത് കേട്ടോ. മക്കളെ മാറ്റലും കുഞ്ഞിൻ്റെ മാറ്റലൊക്കെ കഴിഞ്ഞാൽ ഒരുപാട് ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളെ ഇന്നർവേഴ്സും ബനിയന് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ള സ്റ്റിക്കറും ബോക്സും ഒക്കെ കേട്ടോ. പിന്നെ അതെടുത്തിടലാണ് അങ്ങനത്തെ ഒക്കെ. അപ്പോൾ ഈ പ്രാവശ്യം ഒരുമിച്ച് എല്ലാതും ഒരു സ്ഥലത്ത് തന്നെ ഇട്ട് കേട്ടോ. അല്ലെങ്കിൽ എവിടെ നിന്നാണോ മാറ്റണത് അവിടെ ആവും, ചിലപ്പോൾ ഡൈനിങ് ടേബിളിലാവും, സോഫയിൽ, അല്ലെങ്കിൽ മറ്റേ റൂമിൽ അങ്ങനെയൊക്കെ ഉണ്ടാവുക. ഇതിപ്പോൾ ഉമ്മച്ചിക്കൊരു ബുദ്ധിമുട്ടാവണ്ടെന്നുള്ളതിലായിരിക്കും എല്ലതും ഒരുമിച്ച് പിന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവിടുന്ന് എടുത്താണ്ട് കൊണ്ടുപോയാൽ മതി. അല്ലെങ്കിൽ അതെല്ലായിടത്തുനിന്ന് ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് നമ്മൾ പെറുക്കി കൂട്ടണം. ഇനിയിപ്പോൾ ഞാൻ നമ്മൾ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് നമ്മൾ കല്ലുമ്മക്കായ പിന്നെ മസാല പൊട്ടി വെച്ചില്ലേ, അത് ഞാൻ ബിരിയാണി പോട്ടിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ആദ്യം. പിന്നെ പെട്ടെന്ന് പെട്ടെന്നായിരുന്നുണ്ടോ പിന്നെ പണികൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ എല്ലാ സ്റ്റൗവും കത്തിച്ചിട്ട് വേഗം ഉണ്ടാക്കാന്നുള്ളതിൽ അങ്ങനെ നമ്മൾ ബീഫൊക്കെ വെന്ത് ബീഫിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അത് ഞാൻ അവിടെ വറ്റിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വെളിച്ചെണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിലേക്ക് ഞാൻ പപ്പടം ഇട്ട് ഫ്രൈ ചെയ്യാണ്. പപ്പടം ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്ക് നമ്മളെ പിന്നെ ചിക്കൻ ഉണ്ടല്ലോ പൊരിക്കാനായിട്ട് മസാല തേച്ച് വെച്ച് അത് പൊരിക്കാന്നുള്ളതിൽ അങ്ങനെ പപ്പടം ഫ്രൈ ചെയ്യാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ കല്ലുമ്മക്കായ ഫ്രൈ ചെയ്യാനുള്ളത് അവിടെ ഫ്രൈ ആയി വരുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ പിന്നെ നമ്മളത് എന്താണ് ബിരിയാണിയിലേക്കുള്ള സവാള ഒന്ന് പിന്നെ മൂപ്പിച്ചെടുക്കുകയാണ്, പൊരി ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മൾ പപ്പടം പൊരിച്ച വെളിച്ചെണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്യണം. അതിൻ്റെ ഇടയിൽ കല്ലുമ്മക്കായ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അത് ഞാൻ നമ്മളെ പാത്രത്തിൽ നിന്ന് കോരിയെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ബിരിയാണി കുറച്ച് വെക്കുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഉച്ചക്കിലേക്ക് മാത്രമുള്ള വെക്കുന്നുണ്ടാവും, രാത്രി വീട്ടിൽ പോകണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പം കുറച്ച് ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ സാധാ ചോറ് കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മോണ്ടക്കൊക്കെ സാധാ ചോറ് കഴിക്കാൻ പൂതി പറഞ്ഞപ്പോൾ ഞാനിതിലേക്ക് ബീഫ് വരട്ടിയതൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ കുറച്ച് സാധാ ചോറും കൂടി വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അപ്പോൾ ഞാനിതാ നമ്മൾ കല്ലുമ്മക്കായ ഫ്രൈ ചെയ്ത് വന്നതിലേക്ക് സവാള ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ 2 സവാളാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ആ 2 സവാളയിൽ നിന്ന് കുറച്ച് ഞാൻ ഫ്രൈ ചെയ്യാനും മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കി ഒരു 1.5 സവാളൊക്കെ ഉണ്ടാവും. അതൊന്ന് നല്ല വാടി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് തക്കാളിയൊക്കെ ഇട്ട് വേവിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും വേവിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടികൾ ചേർക്കണത് എന്താ വെച്ചാൽ ഞാനിവിടെ നമ്മൾ ബീഫ് പിന്നെ മസാല ഇല്ലേ, നമ്മൾ പാക്കറ്റിൽ ഇങ്ങനെ വാങ്ങാൻ കിട്ടുന്ന മീറ്റ് മസാല, അതാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം പിന്നെ നമ്മൾ അതുപോലെ തന്നെ കല്ലുമ്മക്കായ ബിരിയാണി ആയതുകൊണ്ട് നമുക്ക് മല്ലിപ്പൊടി, മസാല, മുളക് പൊടിയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിന് പകരമാണ് ഞാൻ മീറ്റ് മസാലേൻ്റെ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുരുമുളക് പൊടി, ഉപ്പ്, ഗരം മസാല ഇതൊക്കെ ഇട്ടിട്ട് നല്ലൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മീറ്റ് മസാലേൻ്റെ പൊടിക്ക് പകരമായിട്ട് നമുക്ക് മല്ലിപ്പൊടി, മുളകും പൊടിയും കുറേശ്ശെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ മീറ്റ് മസാലേൻ്റെ പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. അതിട്ട് കൊടുക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് മറ്റേതിനൊന്നും ആവശ്യമില്ല. അങ്ങനെ ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന കല്ലുമ്മക്കായല്ലേ, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ അപ്പം ഞാൻ പിന്നെ കുറച്ച് ചെറുനാരങ്ങയുടെ നീരും കൂടെ പിഴിഞ്ഞിട്ട് നല്ല ഒന്ന് നമ്മൾ ഈ കല്ലുമ്മക്കായ ഒന്ന് വേവിച്ചെടുക്കട്ടെ. കല്ലുമ്മക്കായ ഒരുപാട് വേവൊന്നുമില്ല, എന്നാലും ചെറുതായിട്ടൊന്ന് ഒരു 5-6 മിനിറ്റ് നമുക്കൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പത്തിന് കല്ലുമ്മക്കായ വെന്ത് കിട്ടിക്കോട്ടെ. അപ്പോൾ ഇവിടെ മറ്റേ സ്റ്റൗവിൽ ഞാൻ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ള അതും വെച്ചിട്ട് എടുക്കും, അതൊക്കെ നോക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഇനിയിപ്പോൾ നമ്മൾ ബിരിയാണിയിലേക്കുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള മസാല കേട്ടോ. നമ്മൾ സാധാ ബിരിയാണിയിലേക്ക് ഉണ്ടാക്കണൊക്കെ മസാല തന്നെയാണ്. പക്ഷെ നമ്മൾ മല്ലിപ്പൊടി മുളകും പൊടിയൊന്നും ഞാൻ സാധാ ചിക്കൻ ബിരിയാണി ഒന്നും ഉണ്ടാക്കുമ്പോൾ മല്ലിപ്പൊടി മുളകും പൊടി ചേർക്കലില്ല. പക്ഷെ നമ്മൾ മീൻ പിന്നെ എന്താ പറയുക ഫിഷ് ബിരിയാണിയൊക്കെ ആണെങ്കിൽ ഞാൻ അങ്ങനത്തെയൊക്കെ ചേർക്കും. അതുപോലെ ഞാൻ ഇതിലേക്കായി ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ പിന്നെ മീറ്റ് മസാല ഉണ്ടായപ്പോൾ മീറ്റ് മസാല ചേർത്തുന്നുള്ളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ മീറ്റ് മസാല ഉണ്ടാക്കിയിട്ട്. ഇതുപോലെ ബിരിയാണി മസാല ഉണ്ടാക്കുകയാണെങ്കിൽ അങ്ങനെ ബിരിയാണി മസാലേൻ്റെ പാക്കറ്റ് വാങ്ങാൻ കിട്ടുമല്ലോ, അങ്ങനെ കിട്ടുകയാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കട്ടെ. അങ്ങനെ ചേർത്താലും ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ ഇനിയിപ്പോൾ ഞാൻ ബിരിയാണി ഒന്ന് ദമ്മിടാണ്. ബിരിയാണി ദമ്മിടാൻ വേണ്ടി നമ്മൾ കുക്കറിൽ വെച്ചിട്ട് ഞാൻ നെയ്ച്ചോറ് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുപോലെ നെയ്ച്ചോറ് ഞാൻ 2 ലെയറായിട്ട് കുറച്ച് മസാല ഇങ്ങോട്ട് കോരി എടുത്തിട്ട് താഴെ മസാല പിന്നെ റൈസ് ഇട്ട് കൊടുത്ത് പിന്നെ മസാല ഇട്ടിട്ട് അതിൻ്റെ മേലേക്ക് റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ മേലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച സവാള ഇല്ലേ അത്, പിന്നെ അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി അതൊക്കെ ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെ മല്ലിയില പുതിനയില ഇതിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മേലേക്കാണ് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച കല്ലുമ്മക്കായയുടെ പകുതി ഞാൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അപ്പം നമ്മൾ ബിരിയാണി ഇവിടെ ദമ്മിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ കല്ലുമ്മക്കായ കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നമുക്ക് food കഴിക്കുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അപ്പോൾ അത്യാവശ്യം കല്ലുമ്മക്കായ ബിരിയാണിയിലേക്കുള്ള ലേറെ ഉണ്ടായിരുന്നു, അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എന്താ പറയുക അതവിടെ നമുക്ക് കഴിക്കാന്നുള്ളതിൽ അങ്ങനെ മാറ്റി വെച്ചു. അങ്ങനെയൊക്കെ ഇതാ ഇനിയിപ്പോൾ ഞാൻ ദമ്മ് ചെയ്യാൻ വേണ്ടി പിന്നെ നമ്മളെ പൊട്ടിൻ്റെ മേലേക്ക് ഫോയിൽ പേപ്പർ ഒന്ന് ഇതുപോലെ വെച്ച് കൊടുത്ത് പിന്നെ ദമ്മ് ചെയ്യാമെന്ന് വിചാരിക്കാം കേട്ടോ. ചിക്കന് ഫ്രൈ ആക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ എണ്ണയിൽ നിന്ന് കോരിയെടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ബിരിയാണി ഒന്ന് ദമ്മിടാൻ വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാണ്ട്. അപ്പോൾ അതൊക്കെ കഴുകിയെടുത്തിട്ട് നമ്മൾ കിച്ചണൊക്കെ ഒന്ന് നീറ്റാക്കി ഇടാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മക്കൾ പള്ളിയിൽ പോയി അവരാരും വന്നിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കിച്ചണൊക്കെ നീറ്റാക്കിയിട്ടും കിച്ചൺ എല്ലാം ക്ലീനിങ് പരിപാടിയും കുക്കിങ്ങും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളെ ക്ലീനിങ് പരിപാടി എല്ലാതും കഴിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ കുക്കിങ്ങും വേഗം കഴിഞ്ഞിട്ടുണ്ടായിട്ടാ. 1 മണിക്കൂർ 1.5 മണിക്കൂർ കൊണ്ട് നമ്മൾ ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്ര ടൈം നമുക്ക് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ നമ്മളെ ഫുഡൊക്കെ റെഡിയാക്കാനായിട്ടും. അങ്ങനെ ഫുഡിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഞാൻ തുടക്കലൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ കിച്ചണൊന്ന് ലാസ്റ്റ് ഒന്ന് തുടക്കാന്നുള്ളതിൽ അങ്ങനെ തുടച്ചെടുക്കും. കിച്ചണൊക്കെ തുടച്ചത് തന്നെയായിരുന്നു. എന്നാലും നമ്മൾ പണി കഴിഞ്ഞിട്ട് ഒന്നൊന്നുകൂടി വീശിയെടുക്കാന്നുള്ളതിൽ അങ്ങനെ എല്ലതും കഴിഞ്ഞതിന് ശേഷം ഞാനിതിപ്പോൾ മേലൊക്കെ കഴുകിയിട്ട് നമ്മൾ ഡ്രസ്സ് മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഈദിൻ്റെ ഒരു ഡ്രസ്സ് ഇട്ടാ അതിൻ്റെത്. അപ്പോൾ നമ്മൾ കുളിച്ച് മാറ്റാനായിട്ടുണ്ടായിരുന്ന ഡ്രസ്സ് ഇതായിരുന്നു. അപ്പോൾ ഇതൊക്കെ മാറ്റിയപ്പോഴേക്കും പിന്നെ മക്കൾ പള്ളിയിൽ നിന്നൊക്കെ വന്നിട്ട് പിന്നെ അവിടെ കാക്കാരോട് അവിടെയൊക്കെ പോവുക കേട്ടോ എല്ലാവരും. അങ്ങനെ അപ്പോൾ അവരൊക്കെ അവിടേക്ക് പോയിട്ടുണ്ട്.
ഞാൻ പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ എല്ലായിടത്തേക്കും പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ കുഞ്ഞിരാൻ്റെ ഏട്ടന്മാരും തറവാടും എല്ലാം ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിലാണ് കേട്ടോ. അപ്പോൾ ചില പെരുന്നാളൊക്കെ ഞങ്ങൾ ഒരുമിച്ചാണ് ആഘോഷിക്കുക. ആരെങ്കിലും ഒരു വീട്ടിൽ അങ്ങനെ ആഘോഷിക്കും, ചിലപ്പം പിന്നെ അവരവരുടെ വീട്ടിൽ തന്നെ അങ്ങനെ ആകും. അങ്ങനെയൊക്കെ ഇനിയിപ്പോൾ ഇതാ പിന്നെ അവരൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഫുഡ് വിളമ്പട്ടെ. അപ്പോൾ നമ്മൾ ബിരിയാണി ദമ്മൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മേലെ നിന്ന് നമ്മളെ കല്ലുമ്മക്കായ ഫ്രൈ ചെയ്തത് ഞാൻ ആദ്യം ഒന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അതിന് ശേഷം ഞാൻ പിന്നെ നമ്മളെ ചോറ് പിന്നെ മിക്സ് ചെയ്തിട്ടാണ് വിളമ്പുന്നത്. അപ്പോൾ അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ നമ്മളെ കല്ലുമ്മക്കായ ബിരിയാണി. അപ്പോൾ കല്ലുമ്മക്കായ ബിരിയാണി ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്, ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ബിരിയാണി. അങ്ങനെ അപ്പോൾ ഞാൻ ഈ ബിരിയാണി ദമ്മ് പൊട്ടിക്കുന്ന ടൈമിലൊക്കെ കിച്ചണിൽ മക്കളും കുഞ്ഞിനെയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ബഹളമായിരുന്നു കേട്ടോ. പാത്രം അങ്ങോട്ട് വെക്കുക, അവർ ഓരോന്നും അവിടെ വിളമ്പി ടേബിളിൽ കൊണ്ടുവെക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതാ ബിരിയാണിയൊക്കെ വിളമ്പിന് ശേഷം ഇതാ പിന്നെ ബീഫ് ഞാൻ എടുത്തിട്ട് എല്ലാം ടേബിളിൽ കൊണ്ടുപോയി വെക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ഞാൻ എടുത്ത് കൊടുക്കുന്നുണ്ട്, മക്കൾ ടേബിളിൽ കൊണ്ടുവെക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സാധാ നമ്മളെ ചോറ് കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടിയുണ്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞ് നമ്മളതാ pudding അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതും കഴിക്കൽ കഴിഞ്ഞു. പിന്നെ അത് ഞാൻ മുഴുവനായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ കഴിക്കുന്നതൊന്നും. അങ്ങനെയൊക്കെ അങ്ങനെ തന്നെ ഞങ്ങളെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ കാക്കാൻ്റെ വീട്ടിലേക്കൊക്കെ ഒന്ന് പോയി വന്നതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് മയങ്ങി എണീറ്റ് ഉറങ്ങി, ചെറുതായിട്ടൊക്കെ ഒന്ന് ഉറങ്ങി എണീറ്റതിന് ശേഷം ഞങ്ങളിതിപ്പോൾ എല്ലാവരും കൂടി ഒന്ന് പോകാമെന്ന് വിചാരിക്കാം കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ട്, കാക്കാൻ്റെ കുഞ്ഞിരാൻ്റെ ഏട്ടന്മാരും അനിയനും എല്ലാവരും കൂടിയാണ് പോണത്. അപ്പോൾ അമ്മായികളെ വീട്ടിലേക്കും പിന്നെ എല്ലായിടത്തും ഒന്ന് പോകാമെന്ന് വിചാരിക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ പിന്നെ ഉറങ്ങിയൊക്കെ ഒന്ന് എണീറ്റതിന് ശേഷം ഭയങ്കര ക്ഷീണം. അപ്പോൾ ഞാൻ വീണ്ടും ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി. അങ്ങനെ ഇതിപ്പം ഡ്രസ്സൊക്കെ മാറ്റി ഇതാട്ടോ ഈദിൻ്റെ ഡ്രസ്സ് എന്ന് പറഞ്ഞേ. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ, അധികം വർക്കും കാര്യങ്ങളൊന്നും ഇല്ലാതെ അങ്ങനെ ഒരു ഡ്രസ്സായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അപ്പോൾ അതിന് ശേഷം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷം ഞങ്ങളിതാ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടോ, ഫാമിലി ഫോട്ടോസ് അങ്ങനെയൊക്കെ എടുത്തു. അപ്പോൾ ഇതാ ഞങ്ങൾ കുഞ്ഞിരാൻ്റെ പെങ്ങന്മാരെ വീട്ടിലേക്കും അമ്മായിയുടെ വീട്ടിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ പോയതിന് ശേഷം പിന്നെ പറവണ്ണ ഒരു അമ്മായി ഉണ്ട് കേട്ടോ. അമ്മായിൻ്റെ വീട്ടിലേക്ക് പോയതിന് ശേഷം അവിടെ ഞങ്ങൾ ബീച്ചിലേക്ക് പോയിട്ടോ, പറവണ്ണ ബീച്ചിലേക്ക് പോയി. അപ്പോൾ അവിടെ നിന്ന് എടുത്ത കുറച്ച് വീഡിയോസൊക്കെ ഞാനിതിൽ കാണിക്കുന്നുണ്ട്.
അപ്പോൾ അതാ പെരുന്നാളായതുകൊണ്ട് തന്നെ ബീച്ചിലൊക്കെ നല്ല തിരക്കാട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ച് വരുമ്പോൾ കുറച്ച് നേരം ട്രാഫിക് ജാമിലൊക്കെ പെട്ടു. പിന്നെ പോകുമ്പോൾ അത്ര വലിയ സീൻ ഉണ്ടായിരുന്നില്ല, വരുമ്പോഴാണ് കുറച്ചൊന്ന് ബുദ്ധിമുട്ടിയത്. എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വീട്ടിലെത്തുമ്പോൾ പിന്നെ നേരം വൈകി കേട്ടോ. അപ്പോൾ ടൈം ഒരുപാടായിരുന്നു. അപ്പോൾ പിന്നെ വീട്ടിൽ അന്ന് പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, വീട്ടിലേക്ക്, എൻ്റെ വീട്ടിലേക്ക് അന്ന് പോയിട്ടുണ്ടായിരുന്നില്ല, പിറ്റേന്നാട്ടോ പോയത്. അപ്പോൾ അന്ന് രാത്രി പിന്നെ എല്ലാവരും കൂടി ഇതങ്ങനെ പിന്നെ എന്താ പറയുക, പടക്കം പൊട്ടിക്കലും മേസാപ്പവും ചക്ര അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ രാത്രി എല്ലാവരും കൂടി. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഈദിൻ്റെ വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കാം. അപ്പോൾ നെക്സ്റ്റ് അടിപൊളി വീഡിയോയുമായി കാണുന്നവരെ ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.
പൊന്തണല്ലേ? ഞാൻ അവിടെ പോയി വരും.